നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ കൂടിയായിട്ടുള്ള താഹാവൂർ ഹുസൈൻ റാണയെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ചതിന് ശേഷം എൻ I A നടപടികളൊക്കെ തന്നെ വേഗത്തിൽ പുരോഗമിക്കുന്നു. ഇതിനിടയിൽ കേരളവും റഡാറിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏകദേശം പത്ത് മണിക്കൂറോളം എൻ ഐ എ സംഘം റാണയെ ചോദ്യം ചെയ്തു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ദിവസവും എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേന, paper, Quran എന്നീ വസ്തുക്കളാണ് ഇതുവരെ റാണ വേണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. കേസ് അന്വേഷിക്കുന്ന പ്രധാന ഉദ്യോഗസ്ഥൻ ജയറോയിയുടെ നേതൃത്വത്തിലുള്ള എൻ ഐ എ സംഘം റാണയെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം തന്നെ റാണയുടെ മലയാളി ബന്ധങ്ങൾ തേടി എൻ ഐ എ കൊച്ചി സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. റാണയെ തെളിവെടുപ്പിന് എത്തിക്കുന്നതിന് മുൻപ് തന്നെ പ്രത്യേക എൻ ഐ എ സംഘം എത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. രണ്ടായിരത്തി എട്ട് നവംബറിൽ കേരളത്തിലെത്തിയ താഹവൂർ റാണ കൂടുതൽ ദിവസം തങ്ങിയത് കൊച്ചിയിലായിരുന്നു. ഭീകരവാദ റിക്രൂട്ടിങ്ങിന് വേണ്ടി ഇയാൾ രാജ്യത്തെ വൻ നഗരങ്ങളിലൊക്കെ തന്നെ എത്തിയെന്ന സൂചന കിട്ടുന്നുണ്ട്. കേരളത്തിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. റാണ കൊച്ചിയിലെത്തിയത് മുംബൈ സ്ഫോടനം നടക്കുന്നതിന് ഏകദേശം പത്ത് ദിവസം മുൻപായിരുന്നു. ലഷ്കർ ഇ തൈബയിലേക്കുള്ള റിക്രൂട്ടിങ്ങിന്റെ പേരിലാണ് കൊച്ചിയിൽ തങ്ങിയതെങ്കിൽ പോലും നിരവധി ദുരൂഹ കൂടിക്കാഴ്ചകൾ ഇതിനിടയിൽ താഹവൂർ റാണ നടത്തിയിട്ടുണ്ട്. റാണയുടെ പശ്ചാത്തലം അറിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്ന ചിലർ കൊച്ചിയിലുണ്ട് എന്നുള്ള സൂചന ഇപ്പോഴുമുണ്ട്. കൂടാതെ റാണ ഫോൺ വിളിച്ച പതിമൂന്ന് നമ്പറുകളിൽ ഒരാളെ കൊച്ചിയിൽ നിന്നും എൻ ഐ എ സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ വിവരവും പുറത്തു വന്നു. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി എൻ ഐ എ സ്ഥിരീകരിക്കുന്നില്ല. പതിനെട്ട് ദിവസത്തെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ ഒരുപക്ഷെ റാണയെ തെളിവെടുപ്പിനായി എത്തിച്ചേക്കുമെന്ന് സംശയിക്കുന്നു. ഏതാനും മലയാളികൾ ഇപ്പോഴും എൻ ഐ എയുടെ നിരീക്ഷണത്തിലാണ്. നിലവിൽ കൊച്ചി യൂണിറ്റ് നേരിട്ട് അന്വേഷണ സംഘത്തിൽ ഇല്ലെങ്കിൽ പോലും ഡൽഹി യൂണിറ്റ് നേരിട്ടാണ് ഈ അന്വേഷണം നടത്തുന്നത്. കേസിന്റെ ഏകോപനവുമായി ബന്ധപ്പെട്ട് കൊച്ചി യൂണിറ്റിന്റെ സഹായം തേടാനാണ് സാധ്യത.